ഒരു വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. ശരിക്കും ഇന്ന് രാവിലെ ഉണർന്ന് തന്നെ ഒരു വലിയ നഷ്ടത്തെക്കുറിച്ചുള്ള ന്യൂസ് കേട്ടുകൊണ്ടാണ്. മലയാള സിനിമക്കും ഇന്ത്യൻ സിനിമക്കും ഒക്കെ ഒരു വലിയ നഷ്ടമാണ്. നമ്മുടെ ശ്രീനേട്ടൻ നമ്മളെ വിട്ടുപോയി.
ഒരുപാട് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാൾ, അതും സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമെങ്കിൽ പോലും ഈ ഒരു വാർത്തയൊക്കെ പെട്ടെന്നുള്ളൊരു കേക്കല് ഒരു ഷോക്ക് തന്നെയായിരുന്നു കേട്ടോ.
അതെ അതെ, എത്ര വലിയൊരു ലെജൻഡാണ് ആള്, അതാണ് ഓർമ്മിപ്പിക്കുന്നത്.
സത്യം.
അതായത് ജീവിതം കൊണ്ടും സിനിമയിൽ ആൾ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും ആളൊരു അത്ഭുതം തന്നെയായിരുന്നു.
പിന്നെ ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്കിപ്പം ശ്രീനിയെ ശ്രീനേട്ടനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ എത്ര ക്യാരക്ടേഴ്സാണ് നമ്മുടെ ഉള്ളിൽ കൂടെ മിന്നി പറഞ്ഞു പോവാന്ന്.
ഓഫ്, പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നിങ്ങനെ.
സത്യം നമുക്ക് ഒരിക്കലും ചിന്തിച്ചെടുക്കാൻ പോലും പറ്റില്ല.
അതെ,
അത് എന്താ പറയാ, അത് ഭയങ്കര ഒരു നഷ്ടം തന്നെയാ കേട്ടോ.
എനിക്ക് അതായത് എപ്പോഴും എൻ്റെ മനസ്സിൽ ശ്രീനിവാസൻ എന്ന പേരിലേക്ക് ചിന്തിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന കാര്യം എന്താ അറിയോ? മറ്റു പലർക്കും വലിയവരാവാൻ സ്വയം താന്നു കൊടുക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് ആളുടെ കഥാപാത്രങ്ങൾക്കുള്ള പ്രത്യേകതയായിരുന്നു.
സത്യം.
അതായത് ഒരേ സ്വഭാവം, ഒരേ മണ്ടത്തരം, ഒരേ ലെവലിൽ നിൽക്കേണ്ട രണ്ട് പേർ ചില സമയത്ത് ആളുടെ ചില കാര്യങ്ങൾക്ക് ആളൊന്ന് പിന്നോട്ട് മാറിക്കൊടുക്കുന്നതിൻ്റെ പേരിൽ മറ്റേ ആൾ മുന്നിലാവുന്ന അവസ്ഥ ഉണ്ടാവും.
നമുക്ക് ശരിക്കും ആളെ ആളെ എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റുകളൊക്കെ ഈ മറ്റേ തേന്മാവിൻ കൊമ്പത്തിലെ അപ്പക്കാളെയൊക്കെ ഒക്കെ അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
അതെ
ആള് സ്വയം താണം കൊടുക്കുകയാണ് മറ്റേ ആള് വളരാൻ വേണ്ടിയിട്ട്.
അതെ അതെ. ഇതിൽ ദാസനും വിജയനും ഒരേ സ്വഭാവമാണ്, ഒരേ മണ്ടത്തരമാണ്, ഒരേ വിവരമാണ് രണ്ടുപേർക്കും.
സത്യം.
പക്ഷെ എന്നാൽ ചില സമയങ്ങളിൽ അത് നമ്മുടെ ലാലേട്ടൻ നായകനായി തോന്നാൻ കാരണം ഈ സ്വയം താന്നു കൊടുക്കലാണ്.
അതാണ്. ഇന്ന് ഈ ഒരു ന്യൂസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് സോഷ്യൽ മീഡിയ നമ്മൾ തുറന്നു നോക്കുന്ന സമയത്ത് ഫസ്റ്റ് അങ്ങനെ കണ്ട ഒരു ഇത് ഒരു സംഭവമാണ്, അതായത് ദാസന്റെ വിജയൻ ഇനി ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഉഫ്,
ആ ഒരു സത്യസന്ധമായിട്ടും ആ ഒരു സാധനം കേട്ടപ്പോൾ ഉള്ളിൽ ഒരു വല്ലാത്തൊരു വിങ്ങലായിരുന്നു കേട്ടോ സംഭവം. അത് ആ രണ്ട് പേര് നമ്മൾ മലയാളികൾക്ക് ആരായിരുന്നു എന്നുള്ളത് അത് ഈ ന്യൂസായിട്ട് വന്നപ്പോഴാണ് അത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതാണ് നമ്മളിപ്പോൾ രണ്ടുപേരുടെ ആ സൗഹൃദം അതങ്ങനെ കണ്ടു, ആ കഥാപാത്രങ്ങളായിട്ട് കണ്ടു. നമ്മുടെ ജീവിതത്തിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന രണ്ട് വ്യക്തികളായിട്ട് നമുക്ക് തോന്നാറുണ്ട്.
അതെ
എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്ക്, അതായത് ഇതിന് തൂലിക ചലിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ഈ വിജയനാണ്.
അതെ,
ആ കൂട്ടത്തിൽ നിന്ന് വിജയൻ പോയി എന്ന് പറയുന്നത്.
അത് ഭയങ്കര ഒരു താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ആ ഒരു ആ ഒരു ആ ഒരു വാക്ക് അതൊരു ഭയങ്കര ഇതായിട്ട് തോന്നുകയാണ്.
അതെ
പിന്നെ ആൾ ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതിനകത്ത് രണ്ട് സിനിമകൾ ആൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
അതെ, ഊഫ്, അതും ഇപ്പോഴും ചിന്തിപ്പിക്കുന്ന സിനിമകളാണ്.
രണ്ടും സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായിരുന്നു. അതെ,
ഒന്ന് ഫാമിലിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയപരമായി സാമൂഹികപരമായിട്ട് നടക്കുന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന, വിമർശിക്കുന്ന, എന്നും ഇതൊക്കെ എത്ര പ്രസക്തമാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളും ഡയലോഗുകളും വരുന്നത്.
സത്യം.
അപ്പോൾ ഒന്ന് വടക്ക് നോക്കി യന്ത്രം, മറ്റൊന്ന് ചിന്താവിഷ്ടയായ ശ്യാമള. ഇത് രണ്ടും ആൾ സംവിധാനം ചെയ്തതാണ്.
ഇത് രണ്ട് ഇത് രണ്ടും സംവിധാനം ചെയ് എഴുതി സംവിധാനം ചെയ്ത സിനിമകളാണ്.
അതെ
ഈ രണ്ട് സിനിമകൾക്കും ഇന്നും മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് സിനിമകളാണ്.
അതെ,
പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആൾ എഴുതിയിട്ടുള്ള സന്ദേശം ഇന്നും അതിലെ പല ഡയലോഗുകളും ഇന്നും ഈ ഈ ഈ കാലഘട്ടത്തിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്ന സാധനമാണ്.
അതെന്നും ഒരു വലിയ സന്ദേശമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ആളുടെ ജീവിതം ഒരു വലിയ സന്ദേശമാണ്. അതായത് ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും നമുക്കറിയാം അവരുടെ ഒരു പ്രത്യേക ക്യാരക്ടർ അത് എവിടെ നിന്ന് ഉണ്ടായതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാരൻറ്റിങ്, അതായത് ഇത്രയും നല്ലൊരു നല്ലൊരു തന്തക്ക് ജനിച്ചതുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് തോന്നുന്നൊരു, അവർ അങ്ങനെയാണ് ആ രണ്ട് മക്കളെ വളർത്തിയിട്ടുള്ളത്.
അതെ, സത്യം. തീർച്ചയായിട്ടും അവർക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ അവർ അവരുടെ പല ഇന്റർവ്യൂസിലും ഒക്കെ അവർ പറയുന്ന കാര്യങ്ങളും നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ,
ഇതിൻ്റെയൊക്കെ ഉത്ഭവം എന്ന് പറയുന്നത് ഇവിടുന്നാണ്.
ഇവിടുന്നാണ് ആളുടെ ഹ്യൂമർ സെൻസ്, ആൾ ജീവിതത്തെ സമീപിക്കുന്ന രീതി, ആൾക്ക് എപ്പോഴെങ്കിലും ആൾ മരണത്തെ ഭയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അതെ,
ഞങ്ങളുടെ കാര്യം പറയുന്നത് കേട്ടോ.
ആളുടെ ആളുടെ കോൺഫിഡൻസും ധൈര്യം കൊണ്ടാണ് ആള് ഇപ്പോഴും, അതായത് ഇത്രയും കാലം ആൾ ആ ലാസ്റ്റ് ഘട്ടം വരെ ആള് നിന്നിട്ടുണ്ടാവുക.
ആ ലാസ്റ്റ് ഘട്ടം വരെ ആൾക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. ആളതിൽ സഫർ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ എന്നാലും ആൾ നമുക്ക് ആളുടെ രൂപം കൊണ്ട് ആളുടെ സംസാര രീതികൾ കൊണ്ടൊക്കെ ആൾ അവശനാണെന്ന് തോന്നിയാലും പക്ഷെ ആളെന്ത് സ്ട്രോങ് ആണെന്നുള്ളതാണ് നമുക്ക് ആ സമയങ്ങളിൽ ആൾ സംസാരിക്കുന്ന ചില ഡയലോഗിൽ നിന്ന് ഫീൽ ചെയ്യുക.
സത്യം.
എത്ര നിസ്സാരമായിട്ടാണ് ആൾ ഈ ഒരു കാര്യങ്ങളെ എടുക്കുന്നതെന്ന് ജീവിതത്തിൽ പലർക്കും ഒരു വലിയ പാഠാണത്.
അതാണ് സത്യമായിട്ടും പല സമയങ്ങളിലും
ഏ അതായത് ഈ അസുഖങ്ങളെയൊക്കെ തോൽപ്പിച്ച ആളാണ് ശരിക്കും
ഈ അസുഖങ്ങളൊക്കെ വേറെ ആ ഒരു രീതിയിലേ ആള് കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
അതാണ്.
ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഇതൊക്കെ എല്ലാവരും നേരിടേണ്ടതാണ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു സമീപനം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സമീപനം.
അതെ, ശരിക്കും നേരത്തെ പറഞ്ഞ പോലെ ആളുടെ ജീവിതത്തിലും ആളുടെ സിനിമയിലൂടെ ഒക്കെ ഏഹ്, മലയാളികൾക്കും അല്ലെങ്കിൽ ഏഹ്, സിനിമ കാണുന്ന അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു സന്ദേശം തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ, സാധാരണ അതായത് ജീവിതത്തിൽ ഒരുപാട് പേര് സഫർ ചെയ്യുന്നുണ്ട്, വയ്യായിക കൊണ്ടും ഏത് ഏത് രീതിയിലും സാമ്പത്തികപരമായിട്ടാണ്, അങ്ങനെ ഏതായാലും ഇവർക്കൊക്കെ വലിയ സന്ദേശമാണ്.
തീർച്ചയായിട്ടും.
അതായത് എങ്ങനെ ജീവിതത്തെ സമീപിക്കണം എന്നുള്ളത് നമുക്ക് ശരിയായ രീതിയിൽ കാണിച്ചു തരുന്ന ഒരാളാണ്.
അതെ.
എന്തായാലും ഒരുപാട് കഥാപാത്രങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങൾ ആളിലൂടെ ആളിലേക്ക് നമ്മൾ ഓർക്കുമ്പോൾ പലതും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ട്. അത് സിനിമയിലേക്കായാലും ജീവിതത്തിലേക്കായാലും.
എന്താണെങ്കിലും ആഹ്, ഇനിയും സിനിമകളിലൂടെ ആള് നമ്മുടെ മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് വരും, അത് നമുക്കൊക്കെ അറിയാം.
അതെ അതെ,
അങ്ങനെ തന്നെയാണ് ഇതുവരെ സംഭവിച്ചിട്ടുള്ളതും. ഇതുവരെ ആരൊക്കെ നമ്മളെ വിട്ടു പോയിട്ടുണ്ട് അവരൊക്കെ നമ്മൾ പിന്നീട് കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു അവരുടെ ആ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു വിഷമവും ഒക്കെ വരാറുണ്ട്.
ഈ ശ്രീനിവാസൻ ഒരു പ്രത്യേക രീതിയിൽ എഴുതിയ ആളാണ്. അതായത് നാടകീയപരമായിട്ടുള്ള അല്ലെങ്കിൽ സാഹിത്യപരമായിട്ടുള്ള രീതിയിൽ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ സംസാരിച്ചിരുന്ന, ബിഹേവ് ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ,
ആ കാലഘട്ടത്തെ മാറ്റിയിട്ട് ഇന്നത്തെ സ്വാഭാവികത എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ സാധാരണ ജീവിതത്തിൽ എങ്ങനെ പെരുമാറും, ആ രീതിയിൽ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാനുള്ളൊരു കഴിവ് ശ്രീനിവാസനുണ്ടായിരുന്നു.
കൂടുതലും ഈ എന്താ പറയുക, പറയേണ്ട കാര്യങ്ങൾ സർക്കാസമായിട്ട് നമ്മുടെ എന്നാ പറയേണ്ട അവിടുത്തെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ പറയേണ്ട കാര്യങ്ങളായിരുന്നു അത് സർക്കാസമായിട്ട് എഴുതി സിനിമയിലൂടെ പറഞ്ഞിട്ടുള്ള ആളാണ്.
ആ അതെ അതെ. പല ആൾക്കാരും പറയാറുണ്ട്, അതായത് ആളുടെ ഒരു ചിന്ത എത്രത്തോളം വലുതാണ്, ഇന്നത്തെ കാലഘട്ടത്തിലും ഇത് പ്രസക്തമായി നിൽക്കുന്നല്ലോ, അത് ആളുടെ ദീർഘവീക്ഷണം എത്ര വലുതായിരുന്നു എന്നുള്ളതൊക്കെ പലരും പറയാറുണ്ട്.
അതെ
സത്യത്തിൽ അത് വേറെ രീതിയിൽ നോക്കി കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. അതായത് ആൾ അന്ന് ചിന്തിച്ചു വച്ചിരുന്ന സംഭവം അത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
അതെ,
അതായത് അന്നെന്താണോ അത് തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ ആൾ അത് മനസ്സിലാക്കിയിരിക്കുന്നു, അത് തന്നെയായിരിക്കും ഇനിയുള്ള കാലം, ഇത്രയും കാലമെങ്കിലും അത് തന്നെയായിരിക്കും തുടർന്ന് പോവുക എന്നുള്ള ചിന്തയാണത്.
അത് തന്നെയായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. അതാണ്
അതല്ലാതെ അന്ന് നടക്കാത്തത് ഇന്ന് ആൾ, അതായത് ഫ്യൂച്ചറിലേക്ക് കണ്ട് അന്ന് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലല്ല ആൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അന്നും ഇങ്ങനെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്.
ഇന്നും ഇങ്ങനെയാണ്. അതാണ് അത് തന്നെയാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥയും.
അതെ. പിന്നെ പലരും ഈ രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അത് അന്നത്തത് അന്നായിട്ട് മാത്രം നിൽക്കുന്ന രീതിയിലായിരുന്നു അവതരിപ്പിച്ചിരുന്നത്.
അതെ,
എന്നാൽ എന്നത്തെയും എന്നത്തേക്കും ഉള്ള രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് ആളുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി.
യെസ്. എന്താണെങ്കിലും നമുക്ക് ശ്രീനിവാസനെ കുറിച്ച്, ശ്രീനിവാസൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിലോട്ട് വരുന്നത് കൂടെ വരുന്ന ലാലേട്ടൻ്റെ പേര് കൂടെയായിരിക്കും.
അതെ അതെ
കാരണം അവർ തമ്മിലുള്ളൊരു കോംബോ അത് മലയാളികൾ മറ്റേ നെഞ്ചോട് ചേർത്ത് വെച്ച കോംബോയാണ്.
അതെ അതെ.
ആ ഒരു ആളുടെ വിയോ അതെ ആ ഈ ശ്രീനിയേട്ടൻ്റെ വിയോഗത്തിൽ ലാലേട്ടൻ എന്താണ് പറയുന്നതെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
സൗഹൃദം. ഓ, എന്തായാലും ആളൊരു അതായത് ഏഷ്യനെറ്റിൽ കൊടുത്ത പ്രതികരണമാണ്, അതിലെ വോയിസ് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ.
യെസ്, വോയിസ് മാത്രം കേൾക്കാം.
എപ്പോഴും അതായത് ലാലേട്ടനെ വളർത്തിയ അതുപോലെ ശ്രീനിവാസനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വലുതാവാൻ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടുണ്ട് പലപ്പോഴും.
അതെ, തീർച്ചയായിട്ടും ഇവർ ഇവർ ഒരുമിച്ചൊന്ന് വരണം എന്നൊക്കെ നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, വീണ്ടും ഒന്ന് ഒന്നിച്ച് വന്നിരുന്നെങ്കിൽ എന്ന്.
അപ്പോൾ എന്തായാലും അതെ, വീണ്ടും വീണ്ടും അതെ.
എന്താണെങ്കിലും ലാലേട്ടൻ എന്താ പറയണമെന്ന് നോക്കാം.
ഓക്കെ, കേൾക്കാം.
പ്രിയപ്പെട്ട ശ്രീനിവാസൻ ഓർമ്മയായിരിക്കുന്നു. ഇപ്പോൾ ശ്രീ മോഹൻലാൽ നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ മോഹൻലാൽ, ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഒരു അവ- ശബ്ദം ആദ്യം അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് കേൾക്കുകയാണെങ്കിൽ പ്രതീക്ഷിച്ചത് ശ്രീ മോഹൻലാലിന്റെ ശബ്ദം തന്നെയാണ്.
സത്യം.
സത്യം.
എനിക്ക് ആകെ ചോദിക്കാനുള്ളത് ശ്രീനിയെ കുറിച്ച് പറയാനുള്ള വാക്കുകൾ മാത്രമാണ്.
ആ, അല്ല, പെട്ടെന്ന് രാവിലെയാണ് അറിഞ്ഞത്. അദ്ദേഹം ആ, ഞാൻ അന്വേഷിച്ചപ്പോഴ് അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഡയാലിസിസിന്. അപ്പോഴൊരു അസ്വാസ്ഥ്യം തോന്നിയിട്ട് തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിൽ പോയി, അവിടെ വെച്ചാണ് സംഭവിച്ചത്. നമ്മളുടെ അടുത്ത കാലത്ത് അമൃതയെ പോയിരുന്നു. എനിക്ക് കുറച്ച് സ- എനിക്കൊരു സുഖമില്ലാതായപ്പോഴാണ് ഞാൻ പോയത്. അന്ന് അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. കാര്യം അദ്ദേഹം ഒരു കാലിലെ തുടയിലൊരു സർജറി കഴിഞ്ഞ ഐ സിയുലായിരുന്നു.
ശ്രീനിവാസനെ കുറിച്ച് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു ഞങ്ങളുടെ സിനിമാ ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു ടീമായിരുന്നു ഞാൻ, ശ്രീനിവാസൻ, പ്രിയദർശൻ, സത്യൻ അന്തിക്കാടൊക്കെ, ഇന്നസെന്റൊക്കെ. പക്ഷെ എന്നെക്കാളും കൂടുതൽ ശ്രീനിക്ക് അവരുമായിട്ടാണ് കൂടുതൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സത്യേട്ടനും പ്രിയേട്ടനും ഒക്കെ ആയിട്ടാണ്. നല്ലൊരു ആക്ടർ എന്നുള്ള രീതിയിലല്ല ഞങ്ങളുടെ ബന്ധം. ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എനിക്ക്, അദ്ദേഹത്തിന്റെ കുടുംബമായിട്ടും. സിനിമാ നടൻ എന്നുള്ളതിലല്ല, ഞങ്ങൾ ചേർന്ന് ചെയ്തിരിക്കുന്ന സിനിമകൾ ഒരുപക്ഷെ മലയാള സൊസൈറ്റിക്ക് ഒരുപാട് സർക്കാസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ സൊസൈറ്റിക്ക് നേരെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊരു കാണുമ്പോൾ വളരെ തമാശ പടങ്ങളാണേലും അതിൻ്റെ ഉള്ളിലൊരു ഉൾക്കാമ്പുള്ള സിനിമകളായിരുന്നു ശ്രീനി എഴുതിയിരുന്നത്. സിനിമയെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ട ആളാണ്, ജീവിതത്തെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ട ആളാണ്, ഒരു പ്രത്യേക സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്, വളരെയധികം ഹ്യൂമറിലൂടെ ജീവിച്ച ഒരാളാണ്.
സത്യം.
നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ സങ്കടം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് കുറേ കാലമായിട്ട് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എന്താ പറയുന്ന ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്.
ശ്രീ മോഹൻലാൽ, ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ തുടരുന്ന സൗഹൃദമാണ് നിങ്ങളുടെ ഒക്കെ ഇടയിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതാണ്ട് നാല് നാലര പതിറ്റാണ്ടോളം നീണ്ട, അതെ, നാല് നാലര പതിറ്റാണ്ടോളം നീണ്ട ജീവിതത്തിൽ പക്ഷേ ആ വ്യക്തിബന്ധം ഒരിക്കലും മുറിഞ്ഞിരുന്നുമില്ല.
അത് എൻ്റെ അടുത്ത് മാത്രമല്ല, എല്ലാവരുടെ അടുത്തും ശ്രീനി അങ്ങനെയായിരുന്നു പ്രിയനായിട്ടോ ഇല്ലില്ല, ഞങ്ങൾക്ക് എപ്പോഴും സംസാരിക്കുകയും കാണുമ്പോഴും ഒക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ. അദ്ദേഹത്തിന്റെ കുട്ടികളുമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയായിട്ട് അദ്ദേഹത്തിന്റെ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ വരും, ടീച്ചറുമായിട്ട് സംസാരിക്കാറുണ്ട്. അല്ലാതെ ഇണങ്ങാ പിണങ്ങാന്ന് പറയുന്നത് ശ്രീനിക്കും എല്ലാവർക്കും ഉള്ളത് പോലെ തന്നെയാണ്. അല്ലാതെ അതിലൊരു ഞാൻ കൂടുതൽ പിണങ്ങാറില്ല ആരുമായിട്ടും, ശ്രീ അങ്ങനെയുള്ളൂ. അല്ലാതെ അതൊരു ജീവിതത്തിന്റെ ഭാഗ്യമാണ്, അത് ഒരു ഭാഗമാണ്, ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. അത്തരം പിണക്കങ്ങൾ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്നാണ് ശരിക്കും നിങ്ങൾ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത്? ഓടറിയമോ ആളറിയുമാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ തിരക്കഥ. പ്രിയദർശൻ തന്നോട് ചെയ്ത ചതിയാണ് തിരക്കഥ എന്ന് അദ്ദേഹം തമാശയ്ക്ക് പറയാറുണ്ട് പിന്നീട്.
ഇത്തരം കാര്യങ്ങൾ ഇപ്പം ഞാൻ ഓർക്കാൻ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അത് എന്ന് കണ്ടു, എങ്ങനെയാണ് കണ്ടതെന്നൊക്കെ എനിക്ക് ഇപ്പൊ പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും വലിയൊരു ഒരു യാത്രയല്ലേ, ഒരു എത്രയോ വർഷത്തെ യാത്രയിലുണ്ടായിരുന്ന ഒരാളല്ലേ.
ഒരുപാട്
അപ്പം അദ്ദേഹം പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ പറയാനോ ഓർത്തെടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും അത് വളരെയധികം സങ്കടമാണ്. അദ്ദേഹത്തിന്റെ ബാക്കി കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനുള്ള ഒരു തിടുക്കത്തിലൂടെയാണ് ഞാൻ. അപ്പൊ അതിലേക്കായിട്ട് ഞാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ശരി.
ഓക്കെ, നന്ദി ശ്രീ മോഹൻലാൽ.
എന്താല്ലേ ഇണക്കം പിണക്കം, അത് അതാണല്ലോ സ്നേഹമുള്ളിടത്തല്ലേ അതൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നല്ലാണ്ട് അത് ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള ഏറ്റവും വലിയൊരു സംഭവം അത് തന്നെയാണ്.
അതെ, നമ്മൾ ഈ അടുത്ത് കണ്ടില്ലേ ലളിയ
ഇണക്കവും പിണക്കമൊക്കെ ഉണ്ടാവും.
ഉം.
നമ്മൾ ഈ അടുത്ത് കണ്ടില്ല അന്ന് ആ കിസ് കൊടുക്കുന്നൊരു സീന് വേദിയിൽ വെച്ചിട്ട്
ആന്ന് അത് മറ്റേ അത് ഏത് അവാർഡിൻ്റെ ആയിരുന്നു ഓർമ്മ കിട്ടുന്നില്ല.
ഏതോ ആ
അവാർഡിന് വന്ന സമയത്ത് ആ സമയത്തും അവരിട്ട് കൊടുത്തിരുന്ന ഡയലോഗുകളൊക്കെ ഓർമ്മയുണ്ടോ?
ആ അതൊക്കെ ഭയങ്കര
നാടോടിക്കാറ്റിലായിരുന്നു അത്.
ഭയങ്കരമായിരുന്നു അത്.
എന്താണെങ്കിലും ഇനി ആ കോംബോ ഇല്ല, അതാണ്.
എന്തായാലും നാൽപ്പത്തിയാറ് വർഷത്തെ സിനിമാ ജീവിതമായിരുന്നു ശ്രീനിവാസൻ്റെത്.
യെസ്,
എന്തായാലും ആ ആൾ നമ്മളെ വിട്ടു പോയി എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം. ഒരുപാട് കഥാപാത്രങ്ങളാണ് മനസ്സിലേക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും. ആളുടെ ആ പ്രത്യേകതരം ചിരിയില്ലേ, അതായത് വീണ് പോയവൻ്റെ ചിരിയുണ്ട്, അത് നമ്മുടെ മനസ്സിലേക്ക് തരുന്നൊരു ആഴത്തിലുള്ളൊരു അർത്ഥമുണ്ട്.
അതായത് സത്യം.
അതിങ്ങനെ ഓർക്കുന്നു.
എന്താണെങ്കിലും ഫാമിലീൻ്റെ ഒപ്പം ഈ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. എന്നാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരാം.
ബൈ.
ബൈ.